ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു നാല് വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, നമ്മുടെ ചിക്കൻ ലെഗ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ശോഷിച്ച കാലുകളുള്ള ആൾക്കാരുണ്ട്. അവർക്കിങ്ങനെ ഒരു മുണ്ടൊക്കെ എടുത്ത് നടന്നാലോ, മുണ്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ തട്ടൊക്കെ ഒന്ന് പൊക്കി കൊടുക്കാനോ, അല്ലെങ്കിൽ ഒരു ഷോർട്സ് ഒന്നും ധരിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ കളിയാക്കും, ഈ ശരീരമൊക്കെ ഭയങ്കര സൈസ്, കാല് നോക്കി വളരെ ശോഷിച്ചിരിക്കുന്നു എന്ന് പറയും. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള ഒരു ശോഷിച്ച കാലുകളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിന് ഒരു അഭംഗി തന്നെയാണ്. അപ്പം അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു നാല് വർക്കൗട്ടുകളാണ് നിങ്ങളുടെ കാലുകൾ നല്ല അടിപൊളിയാക്കാനായിട്ട്, നല്ല ഭംഗിയുള്ള കാലുകളാക്കാൻ, നല്ല സ്ട്രോങ് ഉള്ള കാലുകളാക്കാനായിട്ട്, നല്ല മസ്കുലറാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു നാല് വർക്കൗട്ടുകൾ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന വർക്കൗട്ടുകളാണ്. നിങ്ങളുടെ കാലിൻ്റെ സൈസൊക്കെ പെട്ടെന്ന് തന്നെ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന വർക്കൗട്ടുകളാണ്. ഓക്കെ, അപ്പം ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പം തീർച്ചയായിട്ടും നിങ്ങളത് ഫോളോ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, അപ്പം വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ നാല് വർക്കൗട്ടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് സുമോ സ്ക്വാട്ടാണ്. ഓക്കെ, സുമോ സ്ക്വാട്ട് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യണം. ഓക്കെ, അപ്പം സുമോ സ്ക്വാട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. നിങ്ങളുടെ കാലുകൾ ഈ ഒരു ലെവലിലോട്ട് വൈഡാക്കി വെക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഈ ചെയ്യുന്ന കണക്ക് ഇതേപോലെ ഈ ഇത്ര അളവിൽ നിങ്ങൾക്ക് കാലുകൾ വൈഡാക്കി വെക്കാം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേ കണക്ക് വളരെ സാവധാനത്തിൽ താഴോട്ട് ഇരിക്കുക. ഇത്രമാത്രം കണ്ടല്ലോ. ഇതേ കണക്കാണ് നിങ്ങൾ സുമോ സ്ക്വാട്ട് ചെയ്യേണ്ടത്. സുമോ സ്ക്വാട്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങളുടെ ഇന്നർ തൈസ് ഇന്നർ തൈസൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവാകും. അതിനൊക്കെ തന്നെ നിങ്ങളുടെ ഹാംസ്ട്രിങ്, നിങ്ങളുടെ ഗ്ലൂട്ട്സ് ഭാഗത്തിനൊക്കെ വളരെ നല്ല ഒരു വർക്കൗട്ടാണ് ഈ സുമോ സ്ക്വാട്ട് എന്ന് പറയുന്നത്. ഓക്കെ, ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ നടുവ്, നിങ്ങളുടെ ലോവർ ബാക്ക് ഇതേ കണക്ക് സ്ട്രെയിറ്റ് ആക്കി വെക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക, ഇതേപോലെ. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ വളരെ നല്ല ഒരു വർക്കൗട്ടാണിത്. നിങ്ങളുടെ കാലുകളുടെയൊക്കെ സൈസ് ഗെയിൻ ചെയ്യിപ്പിക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു വർക്കൗട്ടാണ്. അപ്പം ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഈ ഒരു ലെവലിലോട്ട് നിങ്ങൾ കാലുകൾ വൈഡാക്കി വെക്കുക ഇതേ കണക്ക്. അതിനുശേഷം നിങ്ങളുടെ ബോഡി സ്ട്രൈറ്റ് ആക്കുക, ചെസ്റ്റ് അപ്പ് ചെയ്യുക. ഓക്കെ, കൈകൾ നിങ്ങൾക്ക് ഇതേ കണക്ക് പിടിക്കാം. അതിനുശേഷം ദാ ഇത്ര മാത്രം ഇരുന്നാൽ മതി. നിങ്ങൾ വളരെ സാവധാനം ഇതേ കണക്ക് ചെയ്യുക. കണക്കിന് താഴോട്ട് നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഇൻ. നിങ്ങൾ അപ്പ് ചെയ്യുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഈ ഒരു വർക്കൗട്ട് നിങ്ങൾക്കൊരു നാല് സെറ്റ് ചെയ്യാം. ഓക്കെ, നാല് സെറ്റ് നിങ്ങൾക്കൊരു പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് നിങ്ങൾക്കൊരു നാല് സെറ്റ് ചെയ്യാം. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് ഡംബിൾസോ എന്തെങ്കിലും ചെറിയ വെയിറ്റുകളോ കയ്യിൽ ഹാങ് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് ഈ വർക്കൗട്ട് ചെയ്യാം, കൂടുതൽ എഫക്റ്റീവ് ആയിരിക്കും. ഓക്കെ, അപ്പം രണ്ടാമത്തെ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാക്ക് സ്ക്വാട്ട് എന്ന് പറയുന്നൊരു വർക്കൗട്ടാണ് ചെയ്യാൻ പോകുന്നത്. ജിമ്മിലൊക്കെ ഹാക്ക് സ്ക്വാട്ട് ചെയ്യുന്നൊരു മെഷീനുണ്ട്. അപ്പം അതേ മോഡൽ തന്നെയാണ് ചെയ്യുന്നത്. ഇത് എനിക്കൊരു ഉരുണ്ട പില്ലോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിനുശേഷം നിങ്ങൾക്കൊരു വാളിൽ ഭിത്തിയിൽ നിനക്ക് പില്ലോ വെച്ചതിന് ശേഷം നിങ്ങൾ ഇതേ കണക്ക് വരിക. ഓക്കെ, നിങ്ങളുടെ കാലുകൾ ഇതേപോലെ നിങ്ങൾക്ക് ഇത്രമാത്രം അകത്തി വെക്കാം. കണ്ടില്ലേ, ഞാൻ ഈ ചെയ്യുന്ന കണക്ക് അകത്തി വെക്കാം. അതിനുശേഷം നിങ്ങൾ കണ്ടേ ആ പില്ലോയുടെ സഹായത്തോടുകൂടി നമ്മൾ ഇരിക്കുകയാണ്. കണ്ടല്ലോ, ഇതേ കണക്ക് ഡൗൺ ഇത്രമാത്രം താന്നാൽ മതി, അപ്പ്.
Down, breathe in, up, breathe out. ഇത് കാലിന് വളരെ നല്ലൊരു വർക്കൗട്ടാണ്. നിങ്ങളുടെ തൈ മസിൽ, നിങ്ങളുടെ ഹാംസ്ട്രിങ് ഒക്കെ പെട്ടെന്ന് ഗെയിൻ ചെയ്യിപ്പിക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, അപ്പം ഈ വർക്കൗട്ട് നിങ്ങൾക്ക് ഒരു നാല് സെറ്റ് ചെയ്യാം, ഒരു പതിനഞ്ച് റെപ്സ് വെച്ചിട്ട്. ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വളരെ സാവധാനമുള്ള മൂവ്മെൻ്റ് ആയിരിക്കണം. ഓക്കെ, നിങ്ങൾ സാവധാനം താഴോട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് വളരെ സാവധാനമായിരിക്കണം. നിങ്ങളുടെ കാലിലോട്ട് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്ത് പ്രഷർ കൊടുത്തു, കാലിലെ മസിലുകൾക്ക് പ്രഷർ കൊടുത്തുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതാണെങ്കിൽ നിങ്ങൾക്ക് ആ പില്ലോ വെക്കാം, കണ്ടല്ലോ. അതിനൊക്കെ നിങ്ങളുടെ കാലുകൾ ഈ ഒരു അകലത്തിലോട്ട് ഇത്ര മാത്രം നിങ്ങൾ അകത്തി വെക്കുക, ഫ്രണ്ടിലോട്ട് കയറ്റി വെക്കുക കാല്. അതിനുശേഷം ഇതേ കണക്ക് നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, ഇത് വളരെ നല്ലൊരു വർക്കൗട്ടാണ്. നമ്മുടെ ജിമ്മിൽ നമ്മൾ ഹാക്ക് സ്ക്വാട്ട് എന്ന് പറയുന്ന ഒരു വർക്കൗട്ടാണ്. നമ്മൾ മിഷൻ വഴി ചെയ്യുന്ന ഒരു വർക്കൗട്ടാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം ഈ വർക്കൗട്ട് നിങ്ങൾ നാല് സെറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആഴ്ചയിലൊരു രണ്ട് ദിവസമൊക്കെ ഈ ഒരു വർക്കൗട്ട് ഫോളോ ചെയ്യാം. ലെഗിൻ്റെ വർക്കൗട്ടാണ്, രണ്ട് ദിവസം ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ആഴ്ചയിൽ രണ്ട് ദിവസം ഈ വർക്കൗട്ടുകൾ ചെയ്യാം. അടുത്തായിട്ട് നമ്മുടെ മൂന്നാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് ബൾഗേറിയൻ സ്പ്ലിറ്റ് സ്ക്വാട്ട് എന്ന് പറയുന്നൊരു വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാല് ദാ ഇതേ കണക്ക് നിങ്ങൾ ഏതെങ്കിലും ഉയർന്ന പ്രതലത്തിലോട്ട് ബെഡിലോ ചെയറിലോ ഇങ്ങനെ പൊക്കി വെക്കുക ഒരു കാല്. അതിനുശേഷം നിങ്ങൾ ഇതേ കണക്ക് വൺ, നിങ്ങളുടെ നടു നല്ല സ്ട്രെയിറ്റ് ആയിരിക്കണം, ദാ ഇതേ കണക്ക്. ഓക്കെ, കുനിഞ്ഞൊന്നും വളഞ്ഞൊന്നും പോകരുത്, ഇതേ കണക്ക് ചെയ്യുക. ഇതും നല്ല ഒരു വർക്കൗട്ടാണ് കാലുകൾക്ക്. ഓക്കെ, അപ്പം ഇത് നിങ്ങളൊരു നാല് സെറ്റ് ചെയ്യുക. ഒരു കാലിൽ നിങ്ങൾ പതിനഞ്ച് റെപ്സ് വെച്ചിട്ട് ഒരു നാല് സെറ്റ് ചെയ്യുക. ചെയ്യുമ്പോൾ വളരെ സാവധാനം ചെയ്യുക. അതേ കണക്ക് തന്നെ മാക്സിമം കൺട്രോൾ ചെയ്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇതേപോലെ താഴോട്ട് വരുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മേളിലോട്ട് പോകുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. നിങ്ങളൊരു പതിനഞ്ച് റെപ്സ് ഒരു കാലിൽ ചെയ്തതിന് ശേഷം വീണ്ടും അടുത്ത കാലിലോട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഈ ഒരു വർക്കൗട്ടും നിങ്ങളുടെ കാലുകളുടെ സൈസ് ഗെയിൻ ചെയ്യിപ്പിക്കാനായിട്ട് വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. നിങ്ങളുടെ കാലുകളുടെ സ്ട്രെങ്തൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. നിങ്ങളുടെ ഗ്ലൂട്ട്സ്, ഹാംസ്ട്രിങ്, തൈസിനൊക്കെ നല്ല ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, ഇതേപോലെ സാവധാനം താഴോട്ട് വരിക. ഇതേപോലെ വന്നിട്ട് ബ്രീത്ത് ഇൻ ചെയ്യുക, അപ്പ്, ബ്രീത്ത് ഔട്ട്. കണ്ടല്ലോ. പക്ഷേ നമ്മുടെ പൊസിഷൻ കൃത്യമാക്കിക്കൊണ്ട് തന്നെ ചെയ്യാനായിട്ട് നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. ഒരിക്കലും റോങ് ഫോമുകളിൽ വർക്കൗട്ട് ചെയ്യാതിരിക്കുക. അത് നമുക്ക് ഇഞ്ചുറീസ് ഉണ്ടാക്കാനായിട്ട് കാരണമാക്കും. ഈ നാല് വർക്കൗട്ടുകളും വളരെ എഫക്റ്റീവായിട്ടുള്ള വർക്കൗട്ടുകളാണ് നിങ്ങളുടെ കാലുകളുടെ സൈസിന് ഗെയിൻ ചെയ്യിപ്പിക്കാനായിട്ട്. അപ്പം നമ്മുടെ നാലാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് ഒരു സിമ്പിൾ വർക്കൗട്ടാണ്. ഓക്കെ, പക്ഷേ എഫക്റ്റീവാണ്. നിങ്ങൾക്ക് ബെഡിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ നിൽക്കാം. ഓക്കെ, അതിനുശേഷം ഞാൻ ഈ ചെയ്യുന്ന കണക്ക് കണ്ടേ, കാല് മുകളിലോട്ട് വെക്കുക, അതിനുശേഷം കയറുക, വീണ്ടും താഴോട്ട്. ഇതാണ് നമ്മുടെ വർക്കൗട്ട്. കണ്ടാൽ നിസ്സാരമെന്ന് തോന്നുമെങ്കിലും കാലുകൾക്ക് വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, നമ്മുടെ കാഫ് മസിൽ, നമ്മുടെ തൈ മസിൽ, ഹാംസ്ട്രിങ്, ഗ്ലൂട്ട്സിനൊക്കെ വളരെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു വർക്കൗട്ടാണിത്. ഓക്കെ, ഇത് കണക്ക് നിങ്ങൾക്ക് ബെഡിലോ അല്ലെങ്കിൽ ഒരു ബലമുള്ള ബെഞ്ചിലോ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാം. വാളിലോ പൊക്കം കുറച്ചുള്ള വാളോ എന്തെങ്കിലും ആയിരിക്കണം. ഓക്കെ, ഇതേ കണക്ക് ചെയ്യാം. ഒരു കാല് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കയറുന്നത്. അതിന് ശേഷം നമ്മൾ ഒരു പതിനഞ്ച് ഇരുപത് റെപ്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത വശത്തെ കാല് കൊണ്ട് കയറുക, ഇറങ്ങുക. ഓക്കെ, കണ്ടില്ലേ? അടുത്ത കാലെടുത്ത് വെച്ചു, വീണ്ടും ആ കാല് താഴോട്ട് വെച്ചു. ഇത് കണക്കാണ് നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, വളരെ എഫക്റ്റീവായിട്ടുള്ള വർക്കൗട്ടാണ്, നല്ലൊരു കാർഡിയോ വ്യായാമം കൂടിയാണിത്. ഓക്കെ, അപ്പം ഈ വർക്കൗട്ട് നിങ്ങൾക്കൊരു നാല് സെറ്റ് ചെയ്യാം. ഒരു ഇരുപത് റെപ്സ് വെച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാം ഒരു കാലിൽ. അപ്പം ഈ വർക്കൗട്ടും നിങ്ങൾ ഫോളോ ചെയ്യൂ. അങ്ങനെ നാല് വർക്കൗട്ടുകളാണ് ഞാനിന്ന് കാണിച്ചു തന്നിട്ടുള്ളത്. ഓക്കെ, നാല് വർക്കൗട്ടുകൾ ഞാൻ പറഞ്ഞല്ലോ, വളരെ എഫക്റ്റീവായിട്ടുള്ള പ്രയോജനം ലഭിക്കുന്ന വർക്കൗട്ടുകളാണ്. നിങ്ങളുടെ കാലുകൾക്ക്, നിങ്ങളുടെ കാലുകളുടെ മസിൽസിനെ പൂർണ്ണമായിട്ടും എല്ലാ മസിൽസുകളെയും ആക്ടിവേഷൻ ആക്കുന്ന ഒരു വർക്കൗട്ടാണ്. അതുപോലെ തന്നെ കാലുകളുടെ ബ്ലഡ് ഫ്ലോ ഒക്കെ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. നിങ്ങളുടെ മുട്ടുവേദന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കുവാൻ സഹായിക്കുന്ന ഈ വർക്കൗട്ടുകൾ കൂടിയാണ് ഇനിയൊരു നാല് വർക്കൗട്ടുകളെന്ന് പറയുന്നത്. ഓക്കെ, മുട്ടുകൾക്കൊക്കെ നല്ല സ്ട്രെങ്ത് കിട്ടാൻ സഹായിക്കുന്ന വർക്കൗട്ടുകളാണ്. അപ്പം ഇതാണ് നമ്മുടെ നാല് വർക്കൗട്ടുകൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.